ഈ വെള്ളം പാഴാവുന്നത് നടുവിലങ്ങാടി സെൻട്രലാണ്, ഇസാഫ് ബാങ്കിന്റെ ഓപ്പോസിറ്റ്. ഒരു ആറ് മാസത്തോളമായി ഏകദേശം ഇതുപോലെ വെള്ളം പാഴാവാൻ തുടങ്ങിയിട്ട്. അധികൃതർ ആരും തന്നെ അതിൽ ഒരു മുഖവിലക്കെടുക്കുന്നില്ല, ഗൗരവത്തോടെ എടുക്കുന്നില്ല. ഒരുപാട് ആളുകൾ ഈ കണ്ടു, നമ്മൾ അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചു. പക്ഷേ ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇത്രയും കാലമായിട്ടും എത്രയോ ശുദ്ധജലമാണ് പാഴായിക്കൊണ്ടിരിക്കുന്നത്. ദിനം പ്രതി എത്രയോ ലിറ്റർ കണക്കിന് വെള്ളങ്ങളാണ് പോയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നമുക്ക് ഈ ചൂടുകാലത്ത് എത്രയോ ആളുകൾ വെള്ളത്തിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്ന ഈ ഒരു സമയത്ത് ഇവിടെ ഇത്ര അധികം വെള്ളം പാഴാവുന്നു. ഓരോ ആളുകളും വണ്ടി നിർത്തിയിട്ട് ചോദിക്കും, എന്താണിത്, എന്താണ് ഇത്, ഇതിനൊരു അറുതി വന്നിട്ടില്ല ഇതുവരെ.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.